തിരുവനന്തപുരത്ത് മാനസിക പീഡനം നേരിട്ട ബിന്ദുവിനെതിരെ പൊലീസ് സ്വീകരിച്ചത് പ്രാകൃത പ്രയോഗമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ P Satheedevi. ബിന്ദുവിനെതിരെ അടിസ്ഥാനരഹിതമായ പരാതി എങ്ങനെ ഉണ്ടായെന്ന് പരിശോധിക്കണം. കുറ്റക്കാരെ മുഴുവൻ കണ്ടെത്തണമെന്നും സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിയോട് റിപ്പോർട്ട് തേടിയെന്നും P Satheedevi പറഞ്ഞു.
കള്ളപ്പരാതി എങ്ങനെ കൊടുക്കാനിടയായി എന്നും എങ്ങനെയാണ് സ്വർണം തിരിച്ചു കിട്ടിയത് എന്നും അന്വേഷിക്കുന്നതോടൊപ്പം ഈ അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് പോലീസ് ബിന്ദുവിനെ അറസ്റ്റ് ചെയ്തതെന്നും ആ ചോദ്യം ചെയ്യലിനിടയിൽ വളരെ ഭീതിതമായിട്ടുള്ള നിലയിലുള്ള മർദ്ദനം ഏൽപ്പിച്ചത് എന്നും അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷണ വിധേയനായിട്ട് ആ ചോദ്യം ചെയ്തിട്ടുള്ള പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഈ കാര്യത്തിൽ വനിതാ കമ്മീഷൻ ബന്ധപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയിൽ നിന്ന് ഇത് സംബന്ധിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടത്തി ഈ യഥാർത്ഥ വസ്തുതകൾ എന്താണ് എന്ന് റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.